സ്മാർട്ടോസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ത്യയുടെ ഏറ്റവും പുതിയ K6 hypersonic ballistic മിസൈലിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യൻ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും പുതിയ ഒരു ആണവ പോരാളിയെ സജ്ജമാക്കാൻ പോകുകയാണ്. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനം DRDO വികസിപ്പിച്ച അന്തർവാഹിനിയിൽ നിന്നും വിക്ഷേപിക്കാനാകുന്ന ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആണ് K6. 6000 മുതൽ 8000 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ചുരുക്കി പറഞ്ഞാൽ യൂറോപ്പിലും ബെയ്ജിംഗിലും സുഖമായി ഈ മിസൈലിന് എത്തിച്ചേരാൻ കഴിയും. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗത്തിലാണ് ഈ മിസൈൽ സഞ്ചരിക്കുന്നത്. ഇതിനെ തടയാൻ നിലവിലെ ഡിഫൻസ് സംവിധാനങ്ങൾ മതിയാവില്ല. ഇതുതന്നെയാണ് ചൈനയുടെ വേവലാതിയും. ഇന്ത്യയുടെ നവീനമായ S5 ആണവ ക്ലാസ് അന്തർവാഹിനിയിലാണ് ഇത് സജ്ജമാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് സ്ട്രൈക്ക് ശേഷി ഉറപ്പുവരുത്താൻ സഹായിക്കുന്നു. എന്നുവച്ചാൽ ഇന്ത്യയെ ഏതെങ്കിലും ആണവ രാഷ്ട്രം ആക്രമിച്ചാലും നമ്മൾക്ക് ശക്തമായി കരയിൽ നിന്നോ ആകാശത്തിൽ നിന്നോ കടലിൽ നിന്നോ അല്ലെങ്കിൽ അന്തർവാഹിനിയിൽ നിന്നോ തിരിച്ചടിക്കാൻ സാധിക്കും. ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.